ഫിർഔന്മാരെ പറ്റി ഖുർആൻ പറയാണ്. ഫിർഔന്മാരെ പറ്റി പറയുന്നതിന് ഇന്ന് വലിയ പ്രസക്തിയുണ്ട്. ഇന്ന് ഇന്ന് വളരെ വലിയ അക്രമികൾ അവർ ഭരണാധികാരികളാകുന്നത് കാണുമ്പം, അവരുടെ ചെയ്തികൾ കാണുമ്പം ഖുർആനിന്റെ സംഭവങ്ങളെ മനസ്സിലാക്കുന്നവർക്കൊരു അത്ഭുതമില്ല. അതിന്റെ നേർചിത്രം ഖുർആൻ പറയാണ്. ഫിർഔനിന്റെ അതേ സ്വഭാവം, ഫിർഔൻ മണ്ടത്തരങ്ങൾ പറയായിരുന്നു. അതേപോലെ ഇന്നത്തെ ഫിർഔന്മാരും മണ്ടത്തരങ്ങളിൽ തീരെ പുറകിലല്ല. യാ ഹാമാൻ ഇബ്നി ലി സർഹൻ ലഅല്ലി അബ്ലുഗുൽ അസ്ബാബ അസ്ബാബ സമാവാതി ഫഅത്തലിഅ ഇലാ ഇലാഹി മൂസ വഇന്നി ലഅദുന്നുഹു കാദിബ. ഹാമാൻ ഒരു ഗോപുരം ഉണ്ടാക്കുക. ഹാമാൻ ആ ഗോപുരത്തിന്റെ മുകളിൽ കയറിയിട്ട് അള്ളാഹു ഉണ്ടോ ഞാൻ നോക്കട്ടെ എന്ന്. അപ്പോൾ ഉന്നതങ്ങളിലുള്ള റബ്ബിനെ കുറിച്ച് മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞപ്പം ഒരു ഗോപുരം ഉണ്ടാക്കിയിട്ട് നോക്കാൻ പറ്റുന്നു. അങ്ങനെ അങ്ങനെ ചരിത്ര ഗ്രന്ഥങ്ങളുള്ളത് പ്രകാരം ഗോപുരം ഉണ്ടാക്കുകയും അമ്പെയ്ത് നോക്കിയെന്നാണ് തറക്കുന്നുണ്ടോ എന്ന്. അപ്പം ബുർജ് ഖലീഫിന്റെ മുകളിൽ കയറിയാൽ പടച്ചവനെ കാണാൻ പറ്റുന്നു മാത്രം അങ്ങനെ ചിന്തിക്കുന്ന തരം വിവരദോഷിയായിരുന്നു ഫിർഔൻ എന്ന് പറയാണ്. അത് വെറുതെ പറയുന്നതല്ല. ഇന്നും വലിയ ഗമയിൽ വലിയ അഹങ്കാരത്തിൽ നടക്കുന്ന ഫിർഔനുമാരെ അവരുടെ ആ അഹങ്കാരവും പത്രാസും വിവരിക്കുന്ന മാധ്യമങ്ങളെ വിട്ടുകൊണ്ട് വിമർശനാത്മകമായി അവരുടെ പ്രസംഗങ്ങളെ വിലയിരുത്തിയാൽ എല്ലാ മാസവും ഇതുപോലത്തെ ഒരു മണ്ടത്തരം മുടങ്ങാതെ അവർ പറയുന്നുണ്ട്. അത് ഇവിടുത്തെ മീഡിയകൾ കവർ ചെയ്യുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫിർഔൻ, ഫിർഔന്റെ സ്വഭാവം, കാറൂന്റെ സ്വഭാവം കാണിക്കും എന്ന് പറഞ്ഞു ചില ആളുകൾ. അത് നമ്മളെ കൂട്ടത്തിലുണ്ട്. ഒരുപാട് വ്യവസായികൾക്ക് ഫിർഔനുമാരെ സ്തുതിക്കലാണ് പണി. ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസ. ഖാറൂൻ ഫിർഔന്റെ സമുദായത്തിൽപ്പെട്ടല്ല, മറിച്ച് മൂസാ നബിന്റെ സമുദായത്തിൽപ്പെട്ട പണക്കാരനാണ് ഖാറൂൻ. ഖാറൂന് പണക്കാരനാണ്. അവന്റെ ഖജനാവുകളുടെ താക്കോല് തന്നെ വലിയ വലിയ വാഹന സംഘങ്ങൾക്ക് ചുമക്കാൻ മാത്രമുണ്ട്. അവൻ ഏത് ഭാഗത്താണ്? അവന്റെ മനസ്സും അവന്റെ പിന്തുണയുമൊക്കെ ഫിർഔനാണ്. അപ്പൊ അങ്ങനെയുള്ള ഖാറൂനുമാർ ഉണ്ടാകുമെന്നർത്ഥം. ഖുർആൻ പ്രത്യേകം പറഞ്ഞു, ഖാറൂനെ വെറുതെ അല്ല, ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസ, മൂസാ നബിയുടെ ഖൗമിൽപ്പെട്ടതാണ് ഖാറൂൻ. അപ്പൊ സ്വാഭാവികമായിട്ടും ഫിർഔനുമാരെ പിന്തുണക്കാൻ നബിമാരുടെ ഖൗമിൽപ്പെട്ട അല്ലെങ്കിൽ മുസ്ലിമീങ്ങളുടെ ഖൗമിൽപ്പെട്ട ആളുകൾ ഉണ്ടാകും എന്നൊരു സൂചന ഖുർആൻ നമുക്ക് തരികയാണ്. ഫിർഔന് ഫിർഔന്റെ എല്ലാ പ്രവൃത്തികൾക്കും സഹായിക്കുന്ന ഉഷാറ് മന്ത്രി ഉണ്ടായിരുന്നു, ഹാമാൻ. അപ്പൊ അങ്ങനത്തെ ഹാമാന്മാരും ഫിർഔനുമാർക്കുണ്ടാകും. ഇന്ന ഫിർഔന വഹാമാന വജുനൂദഹുമാ കാനു ഖാതിഈൻ. ഈ ഫിർഔനും ഈ ഹാമാനും അവന്റെ പരിവാരങ്ങളും അവർക്കൊക്കെ തെറ്റിപ്പോയി മൂസാ നബിയെ മനസ്സിലാക്കുന്നതിൽ, അവർക്കൊക്കെ തെറ്റിപ്പോയി അള്ളാഹുവിൻ്റെ ആ സന്ദേശങ്ങളെ ഉൾക്കൊള്ളുന്നതിൽ എന്ന് ഖുർആൻ പറഞ്ഞുകൊണ്ടാണ് സൂറത്തുൽ ഖസസ് ആരംഭിക്കുന്നത്. അപ്പം അവരുടെ അലങ്കാരങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് അവരെ മനസ്സിലാക്കിയാൽ വലിയ സംഭവമാണെന്ന് തോന്നും. ഖുർആനിന്റെ കണ്ണുകൊണ്ട് നോക്കിയാൽ അവരൊക്കെ നിസ്സാരന്മാരാണ് എന്ന യാഥാർത്ഥ്യം. ഇപ്പൊ അബൂജഹലിനെ അബൂജഹലായിട്ട് നമ്മൾ കേട്ടത് കൊണ്ട് നിസ്സാരനായിട്ട് നമുക്ക് തോന്നുന്നു. മക്കയിലെ നേതാവും അബുൽ ഹക്കം എന്ന് പേരുള്ള ആളാണ്, വലിയ വലിയ ജാടക്കാരനുമാണ്. നമ്മളതിൻ്റെ പേര് അബൂജഹൽ എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് നമ്മൾ അങ്ങനെ കാണുന്നെന്ന് മാത്രം. ഇതേ രീതിയിൽ ഈമാനിക കണ്ണോടെ ഇന്നത്തെ ഫിർഔനുമാരെ കാണുകയാണെങ്കിൽ അവർ നിസ്സാരരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്ന്.